ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും ജോബ് വാക്കിൻ്റെ മറ്റൊരു റിക്രൂട്ട്മെൻറ്റ് വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ National Educational Society for Tribal സ്റ്റുഡൻസിൽ attendant, hostel warden, staff nurse, അക്കൗണ്ട്സിലേക്ക്, അങ്ങനെ സ്ത്രീകൾക്കും പുരുഷന്മാർക്കും ഒരുപോലെ അപേക്ഷിക്കാവുന്ന വേക്കൻസീസ് വന്നിട്ടുണ്ട്. ഈ ഒരു ഡീറ്റെയിൽസ് നമ്മൾ ഈ ഒരു വീഡിയോയിൽ ഉൾപ്പെടുത്തുന്നതായിരിക്കും. അതുകൊണ്ട് തന്നെ സ്കിപ്പ് ചെയ്യാതെ എല്ലാവരും കാണാനായിട്ട് ശ്രമിക്കുക. നിങ്ങളുടെ ഫ്രണ്ട്സിലേക്ക് കൂടെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അതുപോലെ തന്നെ ആദ്യമായിട്ടാണ് നിങ്ങൾ ഈ ചാനൽ കാണുന്നത് എന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്ത് ഓൾ എന്ന ഓപ്ഷൻ എനേബിൾ ചെയ്യുകയാണെങ്കിൽ ഈ ഒരു ചാനലിൽ നിന്ന് റിക്രൂട്ട്മെൻറ്റ് വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻസ് നിങ്ങൾക്ക് ആദ്യമേ തന്നെ ലഭിക്കുന്നതായിരിക്കും. National Education Society for Tribal Students EMRSന് കീഴിൽ വന്നിട്ടുള്ള വിവിധ അനധ്യാപിക നോൺ ടീച്ചിങ് റിക്രൂട്ട്മെൻറ്റിൻ്റെ ഡീറ്റെയിൽസാണ്. ടോട്ടൽ 1620 ഒഴിവുകളാണ് ഇപ്പോൾ വന്നിരിക്കുന്നത്. 10-ാം ക്ലാസ് മുതൽ ഡിഗ്രി വരെ ക്വാളിഫിക്കേഷൻ ഉള്ളവർക്ക് ഒരേപോലെ അപേക്ഷിക്കാവുന്നതാണ്. ഇതിൻ്റെ ഒരു ലാസ്റ്റ് ഡേറ്റ് വരുന്നത് ഒക്ടോബർ 23 ആയിരിക്കും. നമുക്ക് ഓരോ പോസ്റ്റും അതിൻ്റെ ക്വാളിഫിക്കേഷൻസും നോക്കാം. National Education Society for Tribal സ്റ്റുഡൻസിൽ hostel warden, hostel മെയിൽസിനും ഉണ്ട്, ഫീമെയിൽസിനും ഉണ്ട് ഹോസ്റ്റൽ വാർഡൻ വേക്കൻസീസ് വരുന്നത്. അതുപോലെ തന്നെ accountant, junior secretariat assistant, lab attendant, female staff nurse റിക്രൂട്ട്മെൻറ്റുകൾ, അങ്ങനെ ഇത്രയും തസ്തികകളിലേക്കാണ് റിക്രൂട്ട്മെൻറ്റ് വരിക. ടോട്ടൽ വേക്കൻസി ഞാൻ പറഞ്ഞ പോലെ 1620 ആണ്. ഫീമെയിൽ സ്റ്റാഫ് നേഴ്സിലേക്ക് 550 ഒഴിവുകളുണ്ട്. ഹോസ്റ്റൽ വാർഡൻ മെയിൽ നോക്കുകയാണെങ്കിൽ 346-ഉം ഫീമെയിൽ നോക്കുകയാണെങ്കിൽ 289-ഉണ്ട്. അക്കൗണ്ടൻറ്റ് പോസ്റ്റിലേക്ക് 61 ഒഴിവുകളാണ്. ജൂനിയർ സെക്രട്ടേറിയറ്റ് അസിസ്റ്റൻറ്റ് പോസ്റ്റിലേക്ക് 228-ഉം ലാബ് അറ്റൻഡൻറ്റ് പോസ്റ്റിലേക്ക് 146-ഉമാണ് വേക്കൻസികൾ വന്നിരിക്കുന്നത്. ഏജ് ലിമിറ്റ് നോക്കുകയാണെങ്കിൽ 18 വയസ്സ് 35 വയസ്സുള്ളവർക്ക് അപ്ലൈ ചെയ്യാവുന്നതാണ്. ഗവൺമെൻറ് ജോബ് ആയതുകൊണ്ട് തന്നെ റിസർവ്ഡ് കാൻഡിഡേറ്റ്സിന് ഏജ് ലിമിറ്റേഷൻസിൽ അപ്പർ ഏജ് ലിമിറ്റിൽ റിലാക്സേഷൻസ് ലഭിക്കുന്നതായിരിക്കും. ഇനി ക്വാളിഫിക്കേഷൻ നോക്കുകയാണെങ്കിൽ ഫീമെയിൽ സ്റ്റാഫ് ആണെങ്കിൽ BSc നേഴ്സിങ്ങിൽ ഏതെങ്കിലും സംസ്ഥാന നേഴ്സിംഗ് കൗൺസിലിൽ രജിസ്റ്റർ ചെയ്തിരിക്കണം. 50 ബെഡുള്ള ആശുപത്രിയിൽ 2 വർഷത്തെ എക്സ്പീരിയൻസ് ആണ് ചോദിച്ചിരിക്കുന്നത്. ഹോസ്റ്റൽ വാർഡൻ മെയിലാണെങ്കിൽ ഏതെങ്കിലും ഒരു അംഗീകൃത യൂണിവേഴ്സിറ്റിയുടെ കീഴിൽ ഡിഗ്രി കംപ്ലീറ്റ് ചെയ്തിരിക്കുക, അല്ലെങ്കിൽ NCERT or NCET അംഗീകൃത സ്ഥാപനത്തിൽ നിന്ന് 4 വർഷത്തെ ഇൻ്റഗ്രേറ്റഡ് ഡിഗ്രിയാണ് ചോദിച്ചിരിക്കുന്നത്. ഹോസ്റ്റൽ വാർഡൻ വനിതാ പോസ്റ്റിലേക്ക് നോക്കുകയാണെങ്കിൽ ഏതെങ്കിലും ഒരു അംഗീകൃത യൂണിവേഴ്സിറ്റിയുടെ കീഴിൽ ഡിഗ്രി അല്ലെങ്കിൽ NCERT, NCET അംഗീകൃത സ്ഥാപനത്തിൽ നിന്ന് 4 വർഷത്തെ ഇൻ്റഗ്രേറ്റഡ് ഡിഗ്രി. വാർഡൻ പോസ്റ്റിലേക്ക് സെയിം ക്വാളിഫിക്കേഷനാണ് ചോദിച്ചിരിക്കുന്നത് മെയിൽ ആൻഡ് ഫീമെയിൽ കാൻഡിഡേറ്റ്സിന്. അക്കൗണ്ടൻറ്റ് പോസ്റ്റിലേക്ക് നോക്കുകയാണെങ്കിൽ കൊമേഴ്സ് ബാച്ചിലർ ഡിഗ്രിയാണ് ചോദിച്ചിരിക്കുന്നത്.
ജൂനിയർ സെക്രട്ടേറിയറ്റ് അസിസ്റ്റൻറ്റ് പോസ്റ്റിലേക്കാണെങ്കിൽ തിരഞ്ഞെടുക്കുന്നവർക്ക് മന്ത്ലി 19,900 മുതൽ 63,200 രൂപ വരെ ശമ്പളം ലഭിക്കും. ലാബ് അറ്റൻഡൻറ്റ് പോസ്റ്റിലേക്ക് തിരഞ്ഞെടുക്കുന്നവർക്ക് പ്രതിമാസം 18,000 മുതൽ 56,900 രൂപ വരെ ലഭിക്കുന്നതായിരിക്കും സാലറി. എങ്ങനെയാണ് അപ്ലൈ ചെയ്യേണ്ടത് നോക്കാം. താല്പര്യമുള്ളവർക്ക് National Education Society for Tribal ട്രസ്റ്റിൻ്റെ വെബ്സൈറ്റിലേക്ക് പോയിട്ട് അപ്ലൈ ചെയ്യാവുന്നതാണ്. അപ്പോൾ റിക്രൂട്ട്മെൻറ്റിൻ്റെ നോട്ടിഫിക്കേഷൻ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തേക്കാം. അപ്പോൾ ആ ഒരു ലിങ്ക് വഴി നിങ്ങൾക്ക് ഡീറ്റെയിൽസ് നോക്കിയിട്ട് അപ്ലൈ ചെയ്യാവുന്നതാണ്. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് പ്രയോജനപ്പെടുമെന്ന് വിചാരിക്കുന്നു. നിങ്ങളുടെ ഫ്രണ്ട്സിലേക്ക് കൂടെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. എലിജിബിൾ ആയിട്ടുള്ള കാൻഡിഡേറ്റ്സിന് ഈ ഒരു വീഡിയോ പ്രയോജനപ്പെടട്ടെ.
ഇതുവരെയുള്ള വീഡിയോസ് ഇനിയും ലഭിക്കാനായിട്ട് ആദ്യമായിട്ടാണ് നിങ്ങൾ ഈ ചാനൽ കാണുന്നത് എന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടാതെ തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്ത് ഓൾ എന്ന ഓപ്ഷൻ എനേബിൾ ചെയ്യുകയാണെങ്കിൽ ഈ ഒരു ചാനലിൽ റിക്രൂട്ട്മെൻറ്റ് വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻസ് നിങ്ങൾക്ക് ആദ്യമേ തന്നെ ലഭിക്കുന്നതായിരിക്കും.